അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിട്ട തഹജ്ജുദ് നിസ്കാരത്തിന്റെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായ കാര്യമാണ് വിത്ർ നിസ്കാരം എപ്പോൾ നിസ്കരിക്കണം, അല്ലെങ്കിൽ എത്ര റക്അത്ത് നിസ്കരിക്കണം, അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിത്ർ നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപമാണ്. അപ്പോൾ വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. വിത്ർ നിസ്കാരത്തിന്റെ സമയം ഇശാ നിസ്കാരം കഴിഞ്ഞ ശേഷം മുതൽ ഫജർ വെളിവാകുന്നത് വരെയാണ്. ഇനി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന ഒരാളാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം വിത്ർ നിസ്കരിച്ചാൽ മതി. തഹജ്ജുദിന് എണീക്കും എന്ന് നമുക്ക് ഉറപ്പില്ല, അല്ലെങ്കിൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാത്ത ഒരാളാണെങ്കിൽ ഇശാക്ക് ശേഷം, അതായത് ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കലാണ് ഉത്തമം. ഇനി വിത്ർ നിസ്കാരത്തിന് എത്ര റക്അത്ത് എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയത് 11 റക്അത്തുമാണ്. പക്ഷെ ഒരു റക്അത്ത് നിസ്കരിക്കൽ അത്ര ഉത്തമമല്ല. ചുരുങ്ങിയത് 3 റക്അത്തെങ്കിലും നിസ്കരിക്കണം. ഇനി ഇതെങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ ഈ 2 റക്അത്ത് കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ നിങ്ങൾ 11 റക്അത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഈ 2 റക്അത്ത് കഴിയുന്തോറും സലാം വീട്ടുക. അപ്പോൾ അവസാനം ഒരു റക്അത്ത് ബാക്കിയാവും. ഈ 2 റക്അത്ത് വെച്ച് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ 10 റക്അത്ത് കഴിഞ്ഞിട്ട് 11-ാമത്തെ റക്അത്ത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് ആ ഒരു റക്അത്ത് മാത്രം ഒരു റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിയത്ത് വെച്ചിട്ട് സലാം വീട്ടി നിസ്കാരം അവസാനിപ്പിക്കുക. ഇനി നിയത്ത് വരുന്നത്, ഇപ്പോൾ 2 റക്അത്ത് വെച്ച് നിസ്കരിക്കുന്നതാണെങ്കിൽ സുന്നത്ത് നിസ്കാരമായ 2 റക്അത്ത് വിത്ർ നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ തന്നെ നിയത്ത് വെക്കാം. അതുപോലെ തന്നെ ആദ്യത്തെ 8 റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖദറും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതണം. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം 3 പ്രാവശ്യം സുബ്ഹാന മലക്കിൽ ഖുദ്ദൂസ് എന്ന് ചൊല്ലണം. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ വിത്ർ നിസ്കാരം. കൂടുതൽ സംശയമുള്ള ആൾക്കാർ കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഇനി ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ.